ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടിമലരും അകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയ. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ച് ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിന തരമലറിയൊരു രജനി ചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയെയും തഥാ. ഇവിടെ വരുവതിന് പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷ വചനമോടണഞ്ഞു താടിച്ചിതൊന്ന് ഏറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുല ജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനോട് അവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ധാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണ. കമലദല നയനനവനയിലവതരിക്കും ഉൾക്കാരുണ്യമോട് അഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ ജനകനൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി സരസിരുഹ നയനനടവിയിലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുന സുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോട് ജഡിതി തുടരുമളവത്രയും കാതനയായി വരും നീയെന്നു നിർണയോ. രണനിപുണനോട് ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കപിയോടൊരു ദിവസമടി ജഡിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകന്നു വിരിഞ്ചനും കരുണയൊടു ഗതകപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടെ പലകാലമോ. രഘുപതിയോടിനി ഒരടിയോ രഘുപതിയോട് ഇനിയൊരിടരൊഴികെ നടകൊള്ളുക നീ ലങ്കയും നിന്നാർജിതയായി തന്നെടോ. നിഖില നിശിചര കുലപതിക്കു മരണമോ നിശ്ചയം ഏറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ കുലരിപുദശ മുഖാന്തപുരവരേ ദിവ്യലീലാവനെ പാദപസങ്കുലേ. നവകുസുമദല സഹിത വിടവിയുത ശിംശപാനാമ വൃക്ഷത്തിൽ ചുവട്ടിലതിസുജാ നിശിചരികൾ നിശിചരികൾ നടുവിലടോ മരുവുന്നടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതം ഉടനോടവനോടറിയിക്ക പോയമ്പുതിയും കടന്നമ്പരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. ലഘു മധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.